മഹാത്മാക്കളുടെ ഖബർ ഉയർത്തുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ മഹത്തുക്കളെ ആദരിക്കണ്ട എന്നോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല. അവരുടെ ഖബർ വഫാത്തിന് ശേഷം, അപ്പോഴും വഫാത്തിന് ശേഷവും ആദരിക്കേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ല. നമ്മൾ ചിന്തിക്കണം, നമ്മൾ പഠിക്കണം. നമ്മുടെ രാജ്യത്ത് അല്ല ലോകതലത്തിൽ തന്നെ മഹാത്മാക്കളുടെ മഖ്ബറകൾ, ആ മഖ്ബറകളുടെ പേരിൽ മുകളിൽ വലിയ കുബ്ബയുണ്ട്, ജാറമുണ്ട്. അവരുടെ ബഹുമാനവും അവരുടെ ആദരവും ജനങ്ങൾക്കിടയിൽ അവർക്ക് അവരോടുള്ള ആ ബഹുമതി നിലനിർത്തുന്നതിന് വേണ്ടിയുമാണ് പഴയ കാലം മുതലേ ജാറങ്ങളും കുബ്ബകളും മഹാത്മാക്കളായ അമ്പിയാക്കളുടെ ഖബറിന് മുകളിൽ ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. എന്നാൽ കേരളത്തിലെ മുജാഹിദുകൾ പറയുന്നത് എന്താണ്? അതിന് യാതൊരു തെളിവുമില്ല. വാഴക്കാട് നടന്ന ഒരു ചോദ്യവും അതിന്റെ മറുപടിയും ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നിങ്ങളത് കേൾക്കണം, നിങ്ങളത് മനസ്സിലാക്കണം. അത് ഒരു റെഡിമെയ്ഡ് ചോദ്യം ഈ മൗലവിമാരുടെ തൊള്ളയ്ക്ക് പറ്റിയ പാകത്തിന് ഉണ്ടാക്കി കൊടുത്തില്ല. എന്നിട്ട് അതിനനുസരിച്ചൊരു മറുപടി കേട്ടോ.
പ്രവാചകൻ ഇത് നിരോധിച്ചു, സഹാബികളും ഇത് ചെയ്തിട്ടില്ല. നമ്മുടെ കേരളത്തിലെ സുന്നികൾ ഇത് ചെയ്യാൻ ഒരു രേഖ ഉണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് ഏതൊരു വിഷയം ദീനിൽ പ്രമാണമാണെങ്കിൽ അതിന്റെ പണ്ഡിതന്മാർ അതിനോട് ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥം ഉദ്ധരിക്കാറുണ്ട്. ഇപ്പൊ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഖബർ കെട്ടിപ്പൊന്തിക്കാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പിന്നെ കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഏത് ഗ്രന്ഥം അവലംബിച്ചിട്ടാണ് ഇത് ഹറാമാണ്, പാടില്ല, ശിർക്കാണെന്നുള്ളത് നേരെ ഓപ്പോസിറ്റിലേക്ക് മാറ്റാനുള്ള കാരണം ഏത് ഗ്രന്ഥമാണെന്ന് എന്ന് പറഞ്ഞാൽ പറ്റും?
നിങ്ങൾ ചിന്തിക്കുക, ആ ചോദ്യം അയാൾ ചോദിക്കുന്നത് മുജാഹിദുകളോട്, സുന്നികൾക്ക് ഇതിന് തെളിവെന്താന്ന് മുജാഹിദുകളോട് ചോദിക്കുക അതോ സുന്നികളോടോ? നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ അതെന്താണ് അതിങ്ങനെ അതിന് പറ്റിയ രൂപത്തിൽ അങ്ങനെ ഒരു സംവിധാനം. ഞാൻ പറ്റി പറയുന്ന മറുപടി കേട്ടോ, അത് അതിലേറെ സുഖമല്ലേ? ഹേ, എന്താ അതിന്റെ സുഖം അറിയും കേട്ടോ.
അസ്സലാമു അലൈക്കും.
ഇവിടെ ന്യായമായ നമ്മളെല്ലാവരും മനസ്സിലെപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഒരു ഗ്രന്ഥവും അവർക്കത് തെളിവായി പറയാനില്ല എന്നതാണ് വസ്തുത. ഏതെങ്കിലും കിതാബിൽ ആധികാരികമായി ഇന്ന പണ്ഡിതൻ പഠിപ്പിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറയാൻ അഹ്ലുസുന്നയുടെ ആധികാരിക പണ്ഡിതന്മാരിൽ ഒരാളുടെയും ഗ്രന്ഥം കിട്ടുകയില്ല.
കേട്ടില്ല? എന്താണ് സുഖം? അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരു പണ്ഡിതനും ഇങ്ങനെ ഖബറുകൾക്ക് മീതെ ഈ ജാറമോ അല്ലെങ്കിൽ കുബ്ബയോ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ഒരു പണ്ഡിതന് പോലും അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ കിട്ടുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നോക്കുങ്ങൾ, നല്ല സുഖമായി ചോദ്യകർത്താവിനും നല്ല സുഖം, പറയണ മൗലവിക്കും നല്ല സുഖം, ഇത് കേൾക്കുന്ന മുജാഹിദുകൾക്കും നല്ല പരമസുഖം. സഹോദരങ്ങളെ, എന്നാൽ അത് ശുദ്ധ കളവാണ് എന്ന് എനിക്ക് പറയേണ്ടി വന്നതിൽ, ഈ വലിയ ജനസഞ്ചയത്തിന്റെ മുമ്പിൽ അത് പറയേണ്ടി വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്താ കാരണം എന്നറിയോ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ മഹാത്മാക്കളുടെ ഖബറുകൾക്ക് മീതെ സഹോദരങ്ങളെ ഖുബ്ബയും ജാറവും ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ അവർ പറഞ്ഞതെന്താണ് അറിയുകയില്ലെങ്കിൽ വിവരമുള്ളവരിൽ നിന്ന് പഠിക്കണമെന്നാണ് ഇത്തരം മൗലവിമാരോട് നമുക്ക് പറയാനുള്ളത്. ഞാൻ വായിക്കാം. മഹാനായ അല്ലാമ മുല്ല അലിയിൽ ഖാരി മഹാനവറുകൾ തന്റെ മിർഖാത്തുൽ മഫാത്തിഹിൽ നിന്ന് ഉദ്ധരിക്കുന്നു. എന്താ പറയുന്നത് കേട്ടോളൂ. വഖദ് നിങ്ങൾ മുജാഹിദുകൾ സാധാരണ സുന്നികൾക്കെതിരിൽ ഉദ്ധരിക്കാറുള്ള ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ പറയുന്നു, വഖദ് അബാഹ സലഫു, വഖദ് അബാഹ സലഫു, സലഫു സാലിഹുകളായ ആളുകൾ അനുവദനീയമാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്ത്? അൽ ബിനാഅ അലാ ഖബ്രിൽ മശായിഖി വൽ ഉലമാഇൽ മശ്ഹൂരീൻ. വിശ്രുതരായ പണ്ഡിതന്മാർ, മശായിഖുമാർ, അതേ മഹാത്മാക്കൾ എന്ന് നമ്മൾ പറയുന്നവർ, അവരുടെ ഖബറുകൾക്ക് മീതെ കെട്ടിടമുണ്ടാക്കുക, ജാറമുണ്ടാക്കുക, അതിനെ സലഫുസ്വാലിഹുകളായ ആളുകൾ അനുവദനീയമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആർക്കും നോക്കാം. അറബി അറിയുന്ന ഹറക്കത്തിടാത്ത അറബി വാക്യങ്ങൾ വായിക്കാൻ കഴിയുന്നവരുണ്ടോ? വരണം നിങ്ങൾ.